മാള ചക്കാംപറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി. കൊടിയേറ്റത്തിന് മുന്നോടിയായി തണ്ടികവരവ്, ദീപാരാധന എന്നിവ നടന്നു. മാർച്ച് നാല് വരെയാണ് കുംഭഭരണി മഹോത്സവ ആഘോഷങ്ങൾ. ഈ ദിവസങ്ങളിൽ ദീപാരാധന, വിവിധ ക്ഷേത്രകലകൾ, പ്രസാദഊട്ട് എന്നിവ നടക്കും. മാർച്ച് രണ്ടിന് പ്രതിഷ്ഠാ ദിനാഘോഷം, മൂന്നിന് പള്ളിവേട്ടാഘോഷം, മാർച്ച് നാലിന് ഭരണി മഹോത്സവ ദിനത്തിൽ ആറാട്ട്, പിറന്നാൾ സദ്യ, ദീപാരാധന, താലി സ്വീകരണം എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
ശേഷം തിരുവാതിരക്കളി, ഗോപുരധ്വനി, ശംഖ കരകസഭ അനുഷ്ഠിക്കുന്നു. അധികം ക്ഷേത്രത്തിൽ പ്രത്യേകം ബലിതർപ്പണത്തിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈ.